മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂയമാണ് നക്ഷത്രം, പൂയം രണ്ടാം പാദം, ചിങ്ങലഗ്നം, രണ്ടിൽ സൂര്യൻ, ശുക്രൻ, ബുധൻ, മൂന്നിൽ കുജൻ, രാഹു, നാലിൽ വ്യാഴം, അഞ്ച് ആറ് ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ ശനി, എട്ടിൽ ഗുളികൻ, ഒൻപതിൽ കേതു, പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ശൂന്യം, പന്ത്രണ്ടിൽ ചന്ദ്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഈ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് വിവാഹ സംബന്ധങ്ങളായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ വിളിച്ചിരുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, വിവാഹം വൈകുന്നു എന്തുകൊണ്ട്? ഉത്തരം വളരെ വ്യക്തവുമാണ്, എളുപ്പവുമാണ്. എന്നാൽ അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യകാരണങ്ങൾ ഉണ്ട് താനും. ലഗ്നാൽ ഏഴ് വിവാഹസ്ഥാനം കുംഭം, കുംഭത്തിൻ്റെ അധിപൻ ശനി. ശനി തന്നെ കുംഭത്തിൽ ശശ മഹായോഗം ചെയ്ത് നിൽക്കുന്നു. പൊതുവെ ആ മഹായോഗം എന്ന് പറയുന്ന പ്രക്രിയ വളരെ നല്ലത് തന്നെയാണ്. എന്നാൽ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ലഗ്നാൽ ഏഴിൽ ശനി വന്നു കഴിഞ്ഞാൽ അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. ഉപരി ഇദ്ദേഹത്തിൻ്റെ ഏഴാം ഭാവത്തിലേക്ക് എന്ന് വച്ചാൽ നിൽക്കുന്ന ശനിയിലേക്ക് ഗുളികൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടിയും വരുന്നുണ്ട്. ഇതും വിവാഹം വൈകുന്നതിന് ഒരു കാരണം തന്നെയാണ്. അതിനോടൊത്തു തന്നെ പറയേണ്ടുന്ന മറ്റൊരു കാര്യം, ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹകാരക ഗ്രഹമെന്ന് പറയുന്നത് വീനസ് ശുക്രനാണ്. ശുക്രൻ ഇവിടെ നീചനായി ശത്രുവായ സൂര്യനോടൊത്ത് രാഹുവിൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. ഈ രണ്ട് മൂന്ന് കാരണങ്ങൾ ഒന്ന് വച്ചാൽ, ഒന്ന് ഏഴിൽ ശനി നിൽക്കുന്നു, രണ്ട് അവിടേക്ക് ഗുളികൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടി വരുന്നു, മൂന്ന് വിവാഹകാരക ഗ്രഹം ശുക്രൻ നീചനായി നിൽക്കുന്നു, ഒപ്പം സൂര്യൻ, ശത്രുവായ സൂര്യൻ, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി. ഇത്രയും കാരണങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയുടെ വിവാഹം വൈകുന്നതിനുള്ള പ്രധാന ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ അതിലുണ്ട്. ഇവിടെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യനാണ്. പ്രത്യേകിച്ചും ചിങ്ങലഗ്നം ഒരല്പം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. മുൻകോപം അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള അവസ്ഥ, അതല്ല എങ്കിൽ വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയുന്ന രീതികളൊക്കെ ഇത്തരംകാർക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് മറ്റുള്ള ആളുകളുടെ ഈർഷ്യ ഏറ്റുവാങ്ങാതെ, എന്ന് വെച്ചാൽ ഇറിറ്റേഷൻ അല്ലെങ്കിൽ അസ്വസ്ഥത ഏറ്റുവാങ്ങാതെ ഇരിക്കാനുള്ള, മുഷിച്ചിലുകൾ ഏറ്റുവാങ്ങാതിരിക്കാനുള്ള ശ്രദ്ധ ഇത്തരം വ്യക്തികൾ പുലർത്തേണ്ടതാണ്. ലഗ്നാധിപൻ നിൽക്കുന്നത് രണ്ടിലാണ്. അവിടെയാണ് ബുധൻ, ബുധൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, നീചനായി ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ലഗ്നാധിപനിലേക്ക് രാഹുവിന് ബന്ധം വന്നു, നീചനായിട്ടുള്ളൊരു ഗ്രഹത്തിൻ്റെ ബന്ധം വന്നു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ലഗ്നത്തിലേക്ക് ശനിയുടെ, എങ്ങനെയുള്ള ശനി? ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി ഏറ്റുവാങ്ങി ലഗ്നത്തിലേക്ക് ശനിയുടെ ഏഴാമത്തെ ദൃഷ്ടി വന്നു എന്ന് വച്ചാൽ പ്രത്യേകിച്ച് ചിങ്ങലഗ്നം, ലഗ്നത്തിലേക്ക് ശനിയുടെയൊക്കെ ദൃഷ്ടി വരുന്നത്, ചിങ്ങം ഭരിക്കുന്നത് സൂര്യൻ, ശനി സൂര്യൻ ശത്രുക്കൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ ശത്രുത വർക്കാവുന്നത് അദ്ദേഹത്തിൻ്റെ ഉയർച്ച അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ, ഉയർച്ച എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് വൈകുക, തടസ്സം, താമസം, ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫലം കാണാതിരിക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ രീതികൾ, ഫലങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏഴ് എട്ട് ഒൻപത്, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് കേതു നല്ലതല്ല. അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ രാഹുവിനോടൊത്ത് നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ കൃത്യമായിട്ട് അല്പം ശ്രദ്ധയോടെ തന്നെ ചിട്ടവട്ടങ്ങളോടുകൂടി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് നേരത്തെ കൂട്ടി തന്നെ പോകേണ്ടുന്ന ഒരു ഗ്രഹനിലയായിരുന്നു ഇത്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നേരത്തെ കൂട്ടി പരിഹാരങ്ങൾ ചെയ്തു പോകേണ്ടുന്ന ഒരു ഗ്രഹനില തന്നെയാണിത് എന്ന് നിസ്സംശയം പറയേണ്ടി പറയേണ്ടി വരും. കാരണം ഏഴിലെ ശനി അല്പം ശ്രദ്ധിക്കുക തന്നെ വേണം. പ്രത്യേകിച്ചും ഏഴിലൊക്കെ ശനി ഉണ്ടെന്നുണ്ടെങ്കിൽ ഏഴിൽ കുജനൊക്കെയുള്ള ആളുകളെ ഒരു കാരണവശാലും വിവാഹ സംബന്ധമായി അടുപ്പിക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏഴിൽ ശനി, അതല്ല എങ്കിൽ ഏഴിൽ സൂര്യൻ പോലെയുള്ള അവസ്ഥകളൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒട്ടും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇത്തരം ഗ്രഹനിലക്കാർക്ക് നല്ലതല്ല എന്ന് ആദ്യമേ തിരിച്ചറിയുക. എന്ന് വച്ചാൽ ശത്രുക്കളുടെ ഒരു സംയോഗമായി മാറും അത്. അരമണിക്കൂർ തികച്ചൊരു മുറിയിൽ നിന്ന് സംസാരിക്കാൻ ഇവർക്ക് പറ്റാത്തൊരവസ്ഥ വരും. അതിനിടയിൽ തന്നെ തർക്കങ്ങളോ വഴക്കുകളോ അടിപിടികളോ അക്രമങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത, പ്രൊവോക്കേഷൻ എന്ന് വെച്ചാൽ പ്രകോപനം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ കൂടുതലായിരിക്കും, തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. ഏഴിലൊക്കെ ശനി നിൽക്കുന്ന ആളുകൾ പോയി ഏഴിൽ കുജൻ അല്ലെങ്കിൽ ഏഴിൽ സൂര്യനൊക്കെ നിൽക്കുന്ന ആളുകളുമായിട്ട് വിവാഹം കഴിക്കുന്നത് അങ്ങേയറ്റം ശ്രദ്ധിക്കുക. വിവാഹാലോചനകൾ പരിഗണിക്കുന്ന സമയത്ത് അത്തരം അവസ്ഥകളുള്ള ഗ്രഹനിലകൾ പരിഗണിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരൊറ്റ ഓപ്ഷൻ മാത്രമാണ് അവിടെ വർക്കാകുക. ഇവിടെ വ്യാഴം ലഗ്നാൽ നാലിൽ ഉണ്ട്, നല്ലതാണ്. പക്ഷേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഗുളികനിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്, അതും നല്ലത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഗുളികൻ്റെ പവർ, ശക്തിയെ ക്ഷയിപ്പിക്കുന്നതിന് ഗ്രഹനിലയിലുള്ള ഒരേ ഒരു പരിഹാരമെന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഗുളികനിലേക്ക് എത്തുക എന്നതാണ്. എന്നാൽ പ്രസ്തുത ഗുളികൻ വ്യാഴത്തോടൊത്താണ് നിൽക്കുന്നതെങ്കിൽ ആ വ്യാഴത്തിൻ്റെ ഗുണത്തെ കൂടെ ഇല്ലാതാക്കുമെന്ന് മനസ്സിലാക്കുക. രണ്ടും രണ്ട് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഗുളികനിലേക്ക് വരുന്നതും അതേ ഗുളികൻ വ്യാഴത്തോടൊത്ത് നിന്ന് കഴിഞ്ഞാലും രണ്ടും രണ്ട് ഫലം തന്നെയാണ്. ഗുളികൻ ഏത് രാശിയിൽ നിൽക്കുന്നുവോ അല്ലെങ്കിൽ ഏത് ഗ്രഹത്തോടൊപ്പം നിൽക്കുന്നുവോ ആ രാശിയെയും നശിപ്പിക്കും. അതല്ല ആ ഗ്രഹത്തോടൊപ്പമാണ് നിൽക്കുന്നെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ ഗുണഫലത്തെ നെഗറ്റീവാക്കി മാറ്റുകയും ചെയ്യും. അല്ലെങ്കിൽ ആ ഗ്രഹം ആക്റ്റീവായി ഒന്നും ചെയ്യാൻ, പോസിറ്റീവാക്കി തരാൻ ഗുളികൻ സമ്മതിക്കില്ല എന്നും തിരിച്ചറിയുക. തടസ്സം തന്നെയാണ് ഗുളികൻ, നെഗറ്റീവാണ്. ശനി പുത്രനാണ്. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ് ഗുളികൻ എന്ന് പറയുന്നത്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഗുളികന് സ്ഥാനം പോലും പലപ്പോഴും കൊടുത്ത് കാണാറില്ല.
പക്ഷേ ഗുളികൻ അതീവ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കുജൻ്റെ ദൃഷ്ടികൾ എന്ന് പറയുന്നത് ഇവിടെ ഭാഗ്യാധിപൻ എന്ന് വെച്ചാൽ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ് കുജൻ, രാഹുവിനോടൊത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ജോലി ഒരു ഭാഗ്യമാണ് ഏതൊരാളെ സംബന്ധിച്ചും. വിവാഹം അല്ലെങ്കിൽ നല്ല വിവാഹം എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. ഇവിടെ ഒൻപതിൽ ഭാഗ്യാനുഭവങ്ങൾക്ക് കേതു തടസ്സം വയ്ക്കുമ്പോൾ അവിടെ ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയുമുണ്ട്. അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപൻ മൂന്നിൽ രാഹുവിനോടൊത്ത് നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള സമയത്ത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അതല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ സ്ട്രെസ്സ് അല്ലെങ്കിൽ വൈകുക അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കാതിരിക്കുക പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ സാധ്യത കൂടുതലാണ് എന്നും മനസ്സിലാക്കുക. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ശനി ദശയിൽ ജനിച്ചു രണ്ടായിരത്തി ഒൻപത് വരെ ശനി, ശേഷം ബുധൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ, ശേഷം കേതു രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ, ശേഷം ശുക്രൻ രണ്ടായിരത്തി അൻപത്തി മൂന്ന് വരെ, ശേഷം സൂര്യൻ രണ്ടായിരത്തി അൻപത്തി ഒൻപത് വരെ, ശേഷം ചന്ദ്രൻ രണ്ടായിരത്തി അറുപത്തൊമ്പത് വരെ, ചൊവ്വ രാഹു ഗുരു എന്നീ ക്രമത്തിലാണ് അതിനുശേഷം ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ബുധനിൽ ശനി. എങ്ങനെയുള്ള ബുധൻ? സൂര്യനോടൊത്ത് നീചനായി നിൽക്കുന്ന ശുക്രനോടൊത്ത് നിൽക്കുന്ന ബുധൻ. ബുധനിൽ ശനിയുടെ അപഹാരം. എങ്ങനെയുള്ള ശനി? ലഗ്നാലേഴിൽ വിവാഹസ്ഥാനത്ത് ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ശനി. സോ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പൊതുവെ ഇവിടെ ഗുളികൻ്റെ തടസ്സമില്ലായിരുന്നുവെങ്കിൽ ഒരല്പം വൈകിയാണെങ്കിൽ പോലും അല്പം എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് നടത്താൻ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയായിരുന്നു. എന്നാൽ ഗുളികനും കൂടെയുള്ള സമയത്ത് കൃത്യമായിട്ട് പരിഹാരങ്ങൾ നിർബന്ധമായും അത് ചെയ്ത് ആ രീതിയിൽ തന്നെ പോയാൽ മാത്രമാണ് നല്ല വിവാഹ ആലോചനകൾ ഈ സമയം നമ്മളിലേക്ക് എത്തുക എന്നും തിരിച്ചറിയുക. കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്ത് പോകേണ്ടുന്ന കാറ്റഗറിയിൽ പെടുത്താവുന്ന ആ പാറ്റേണിലുള്ള ഒരു ഗ്രഹനില തന്നെയാണ് ഇത് ഇത് എന്നും തിരിച്ചറിയുക. വിവാഹം നടത്തുന്ന സമയത്തും പ്രത്യേകം ശ്രദ്ധിക്കുക. ചേരുന്ന നാളുകളും പൊരുത്തമെല്ലാം ചേർത്ത് ഗ്രഹനില ചേരുന്നതാണ് എങ്കിൽ മാത്രമേ വിവാഹത്തിലേക്ക് മുന്നോട്ട് പോകാവൂ. അതല്ല എങ്കിൽ വിവാഹ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നും തിരിച്ചറിയുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.